മൂന്നാം മോദി സർക്കാരിൻ്റെ ഭരണം ആരംഭിച്ച ഉടനെ ദേശീയ തലത്തിൽ ഉയർന്നു വന്ന രണ്ട് വിവാദങ്ങൾ നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട മത്സര പരീക്ഷകളുടെ ചോർച്ചയാണ്. ഒന്ന് നീറ്റ്, അത് കഴിഞ്ഞ് നെറ്റ്. രണ്ടിൻ്റെയും അന്വേഷണങ്ങളും കോടതിയിലും അതിൻ്റെ നടപടികളും വിധികളും പ്രതിക്രിയകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ CBI വെളിപ്പെടുത്തിയ ഒരു പുതിയ വിവരം ഇന്ന് ചർച്ചയ്ക്ക് വരികയാണ്. അതായത് ഈ നീറ്റിന് ശേഷം വന്ന വിവാദം നെറ്റ് പരീക്ഷ. നെറ്റ് പരീക്ഷയിൽ ചോദ്യപേപ്പർ ചോർന്നതിനെക്കുറിച്ചായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ ആഘോഷിച്ചുകൊണ്ടിരുന്ന വലിയ കോലാഹലം. CBI കണ്ടെത്തിയിരിക്കുന്നത് നെറ്റ് പരീക്ഷയിൽ ചോദ്യപേപ്പർ ചോർന്നിട്ടേ ഇല്ല എന്നാണ്.
അതെ അതെ,
ആ വാർത്തയുടെ വിശദാംശങ്ങൾ എന്താണ് സർ?
CBI അങ്ങനെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തെളിവ് എന്ന് പറഞ്ഞ് ഇവിടെ കോലാഹലമുണ്ടാക്കിയതൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
ഓ
ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് മാനിപ്പുലേറ്റ് ചെയ്തതാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിനി കോടതിയിൽ വരാൻ പോവുകയാണ് ആ വിവരം.
ഓ
അപ്പോൾ ഇതിപ്പോൾ ആ പരീക്ഷ വീണ്ടും നടത്താനായിട്ട് ഏതാണ്ടൊക്കെ ഒരു സമയമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തീരുമാനം
അപ്പോൾ അതിലും പുനഃപരിശോധന ചിലപ്പോൾ വരാം ഇത് എന്നുള്ളൊരു തീരുമാനം വന്നേക്കാം.
നടത്തേണ്ടതില്ല എന്ന വിധി വന്നേക്കാം.
ഇതിൻ്റെ ഈ ശരിക്കും അത് ക്രോണോളജിയിൽ ഞാൻ അതിൻ്റെ വിവരങ്ങൾ പറയാം.
ഓ
ഈ ജൂൺ 18-നാണ് ഈ നെറ്റ് UGC net പരീക്ഷ നടന്നത്.
നടന്നത്
ഇത് എൻട്രി ലെവൽ ടീച്ചിങ്ങിനും PhD പ്രവേശനത്തിനും ഒക്കെ ഉതകുന്ന പ്രവേശന പരീക്ഷയാണത്.
പരീക്ഷ
അത് രണ്ട് സെഷനായിട്ടാണ് പരീക്ഷ നടക്കുക, രാവിലെയും ഉച്ചയ്ക്കും.
ഉച്ചയ്ക്ക് ശേഷം.
രാവിലത്തെ സെഷൻ കോമൺ ആണ് എല്ലാവർക്കും.
അതെ അതെ. മറ്റേത് സ്പെഷ്യലൈസ്,
84 വിഷയങ്ങളിലാണ് ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷ.
സ്പെസിഫിക്കേഷൻ.
അതിലുള്ള പേപ്പറുകളൊക്കെ വേറെ ആയിരിക്കും.
അതെ അതെ,
രാവിലത്തെ പേപ്പർ എല്ലാവർക്കും സെയിം ആയിരിക്കും. ഇത് 317 നഗരങ്ങളിൽ 9 ലക്ഷം പേരാണ് അന്ന് പരീക്ഷ എഴുതിയത്.
എഴുതിയിട്ടുള്ളത്. ആ
അപ്പോൾ അന്ന് ജൂൺ 19-ന് ഇത് പരീക്ഷ റദ്ദാക്കി. അടുത്ത ദിവസം തന്നെ രാത്രി പിറ്റേന്ന് റദ്ദാക്കി.
ആ പിറ്റേന്ന് പിറ്റേന്ന്
അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കിട്ടിയ ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ integrity of examination may have been compromised അങ്ങനെ സംഭവിച്ചിരിക്കാം. ചിലപ്പോൾ ഇതിൻ്റെ രഹസ്യാത്മകതയൊക്കെ പോയിരിക്കാം, ചോർന്നിരിക്കാം, ഉറപ്പിലല്ല.
അതിൻ്റെ ആ ജാഗ്രതയിലും സൂക്ഷ്മതയിലും ഉടനെ ക്യാൻസൽ ചെയ്തു, റദ്ദാക്കി.
അതെ, അങ്ങനെ ചെയ്തതാണത്. അത് ഈ രണ്ട് സെഷനിൽ രാവിലെ 9:30 മുതൽ 12:30 വരെ ഒരെണ്ണം, രണ്ടാമത്തത് 3 മുതൽ 6 വരെ വൈകുന്നേരം. അപ്പോൾ ആ പരീക്ഷ കഴിഞ്ഞപ്പോൾ Indian cyber crime coordination centre, ഈ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണത്, Indian cyber crime coordination centre. ആ സെൻറ്ററാണ് ഇത് ചിലപ്പോൾ ചോർന്നിരിക്കാം എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീൻഷോട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കണ്ടിട്ട് ആഭ്യന്തര മന്ത്രാലയത്തിനെ അറിയിച്ചു, UGCയും അറിയിച്ചു.
അതെ അതെ.
അത് ജൂൺ 19-ന് പരീക്ഷ നടന്ന അടുത്ത ദിവസം ഉച്ചയ്ക്ക് 3 മണിക്ക് ആണ് അങ്ങനെ അറിയിച്ചത്.
അറിയിച്ചു.
അന്ന് രാത്രി തന്നെ ഇത് റദ്ദാക്കി. കാരണം നീറ്റിൻ്റെ ഒരു പഴയ വിവാദം കിടക്കുന്നുണ്ടല്ലോ.
ആ വിവാദം നേരത്തെ
അത് കഴിഞ്ഞ് ജൂൺ 23-ാം തീയതി CBIയെ അന്വേഷണം ഏൽപ്പിച്ചു.
4 ദിവസം.
എന്നിട്ട് CBI അന്വേഷണം നടത്തി ഇതിനെ സംബന്ധിച്ച്. അപ്പോൾ CBI കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ഇതിൻ്റെ വന്നല്ലോ, അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഓ,
ഫസ്റ്റ് സെഷന് മുൻപാണ് ചോദ്യപേപ്പർ ചോർന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇത് ടെലഗ്രാം ചാനലിൽ സ്ക്രീൻഷോട്ട് വന്നിട്ട് പിന്നെ ചർച്ച നടക്കുകയാണല്ലോ, ആളുകൾ കമൻറ്റും അതും ഇതുമൊക്കെ ആയിട്ട് ഷെയറിങ്ങും ഒക്കെ ആയിട്ട് ചർച്ച.
കൊടുത്തത് വാർത്ത വന്നു. അതെ അതെ അതെ
ഈ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഒരു സ്ക്രീൻഷോട്ട് വരുന്നത്.
അതെ.
അതായത് രാവിലത്തെ പരീക്ഷയ്ക്ക് ശേഷമാണ്.
കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട്
പക്ഷേ പ്രചാരണം മുഴുവൻ നടന്നത് ഇത് പരീക്ഷയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പേ ചോർന്നു.
പരീക്ഷയ്ക്ക് മുമ്പാണ്. അപ്പോൾ ഈ പരീക്ഷാ പേപ്പർ രാവിലെ കിട്ടിയതിന് ശേഷം ഉണ്ടാക്കിയൊരു സ്ക്രീൻഷോട്ടും ആവാം അത്.
അതെ, അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ആ.
അപ്പോൾ ഒരു മത്സരാർത്ഥി ചോർത്തിയ പേപ്പറിൻ്റെ ഫോട്ടോ എടുത്തിട്ട് 2 മണിക്ക് ഉച്ചയ്ക്ക് ഷെയർ ചെയ്താണത്. ആദ്യ സെഷന് ശേഷമാണത്.
ഓ. ഉം.
ആ ഫോട്ടോ അത് കഴിഞ്ഞ് ഡോക്ടർ ചെയ്തു. ഡോക്ടേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മാനിപ്പുലേറ്റ് ചെയ്തു.
ഉം.
ഈ പ്രചരിപ്പിക്കാൻ സൗകര്യത്തിനുള്ള സാധനങ്ങളൊക്കെ അതിൽ ചേർത്തു.
ഓ ഓ ഓ.
വെള്ളം ചേർക്കുക എന്ന് പറയില്ലേ, അതാണ് അതിൽ ആ സ്ക്രീൻഷോട്ടിൽ ചെയ്തത്.
ആ ആ ആ ആ ആ.
പരീക്ഷയ്ക്ക് മുൻപാണ് ഈ ചോർന്നതെന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഡോക്ടറിങ്ങാണ് നടന്നിരിക്കുന്നത്.
ഓ,
സാധനങ്ങൾ
സൗകര്യപ്രദമായ വിധത്തിൽ മാറ്റം വരുത്തി.
കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇതാര് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളത് ഇനി കണ്ടുപിടിക്കാൻ പോകുന്നേ ഉള്ളൂ.
യെറ്റ് ടു ബി.
അപ്പോൾ ഇതൊരു ടെലഗ്രാം സ്കാം ആയിട്ടാണ് CBI കരുതുന്നത്. കാരണം പരീക്ഷയ്ക്ക് ഏതാനും ദിവസം മുൻപ് തന്നെ ഈ ടെലഗ്രാം ചാനൽ സ്കാം കുംഭകോണമായിട്ടാണ് കരുതുന്നത്. പരീക്ഷയ്ക്ക് ഏതാനും ദിവസം മുമ്പ് തന്നെ ചോർന്നു എന്ന അവകാശവാദങ്ങൾ ടെലഗ്രാം ചാനലിൽ ഉയർന്നിരുന്നു. ഇത് ചോർന്നുണ്ട് കേട്ടോ, ചോർന്നുണ്ടോന്ന് പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ കുറേ ആളുകൾ ബഹളം ഉണ്ടാക്കി തുടങ്ങിയിരുന്നു എന്നിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഓ, എന്ന് പറഞ്ഞാൽ അത് പ്രീ പ്ലാൻഡ് ആണ്.
ആ പ്രീ പ്ലാൻഡാണ്, ആസൂത്രണം അതിൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. അങ്ങനെ അവകാശവാദങ്ങൾ ഉണ്ടാവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രചരിപ്പിക്കുന്ന ആളുകൾ കൂടുതൽ സ്റ്റുഡൻസും ഒക്കെ അവരെ സമീപിക്കാൻ വേണ്ടിയിട്ട് കാശിന് വേണ്ടി ഇനിയിൽ പരീക്ഷകൾ നടക്കുമല്ലോ, അപ്പോഴും അവർ അവകാശവാദം ഉയർത്തും, ദേ ശരിയാക്കാം കേട്ടോ.
ഓ. ഉം. ഓ ഓ ഓ. ആ.
അങ്ങനെ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുംഭകോണം ആയിരുന്നു അത്. അപ്പോൾ ആദ്യത്തെ സെഷൻ കഴിഞ്ഞിട്ട് ഈ കുംഭകോണക്കാർ ഒരു ഫോട്ടോ അറേഞ്ച് ചെയ്തു ഇങ്ങനെ.
ചോദ്യത്തിൻ്റെ, അതിങ്ങനെ അതിൽ വെള്ളം ചേർത്തിട്ട് സർക്കുലേറ്റ് ചെയ്തു. ഭാവിയിൽ പണമുണ്ടാക്കുകയായിരുന്നു ഈ കുംഭകോണ സംഘത്തിൻ്റെ ലക്ഷ്യം എന്ന് CBI കണ്ടെത്തുന്നുണ്ട്.
ഓ
CBI ഇതുവരെ കണ്ടെത്തിയത് വിദ്യാഭ്യാസ മന്ത്രാലയത്തിനെ അറിയിച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നെറ്റ് പരീക്ഷ റദ്ദാക്കിയത് വേണമെങ്കിൽ പിൻവലിക്കാം, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഓ ആ ആ
കാരണം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഓഗസ്റ്റ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഓഗസ്റ്റ് 21-നും സെപ്റ്റംബർ 4-നും ഇടയ്ക്ക് ഇത് വീണ്ടും നടത്താൻ സാധ്യതയുണ്ട് എന്ന് already National Testing Agency NTA അവരാണല്ലോ ഇപ്പോൾ മൊത്തം വിവാദത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്.
NTA നിൽക്കുന്നത്.
അവരിത് വീണ്ടും നടത്തും ഓഗസ്റ്റ് 21-നും സെപ്റ്റംബർ 4-നും. ചിലപ്പോൾ അങ്ങനെ വേണ്ടി വരില്ല ഈ കണ്ടെത്തലിൻ്റെ വെളിച്ചത്തിൽ. ഇന്ന് നീറ്റിൻ്റെ കാര്യത്തിലും കോടതിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ മാസീവായ ഒരു ചോർച്ച അതിലുണ്ടായിട്ടില്ല എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്, സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രശ്നത്തിൽ അറസ്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാകാം. പക്ഷേ ഇത് മെസ്സേജുകൾ മുഴുവൻ ഡിജിറ്റൽ അനാലിസിസ് നടത്തിയിട്ടുണ്ട്, ഈ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തത്.
അയച്ചത്.
സ്ക്രീൻഷോട്ടിൻ്റെ അനാലിസിസും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇപ്പോൾ സംഭവം നടക്കുന്നതിൻ്റെ അവസ്ഥ.
അതെ, ഇതിൻ്റെ ഒരു സോഴ്സ് തുടക്കം മുതലേ ഈ കൺഫ്യൂഷനൊക്കെ ഉണ്ടാക്കിയത് ഈ ടെലഗ്രാം ചാനലാണല്ലോ. അവരിൽ എനിക്ക് അന്വേഷണം എത്തിയിട്ടുണ്ടോ?
ആ ടെലഗ്രാം ചാനലിന് തന്നെ സംശയമുണ്ട്.
സംശയിക്കണ്ടേ? അങ്ങനെ വരുമ്പോൾ ഇത് അവർക്ക് വേണ്ടി അവർ തന്നെ ഉണ്ടാക്കിയ for the people by the people എന്ന് പറഞ്ഞ പോലെ for the channel by the channel
അതാ ഈ ടെലഗ്രാം സ്കാൻഡലിൽ നിന്ന് ഉള്ള പ്രയോഗത്തിൽ ഈ CBI വിവരങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ടെലഗ്രാം ചാനലിൻ്റെ ഒരു കുംഭകോണം എന്ന് തന്നെ എനിക്ക് മനസ്സിലായത്.
ആണല്ലേ? ആരാണ് അതിൻ്റെ പിന്നിൽ? ആ ചാനലിൻ്റെ പിന്നിൽ ആരൊക്കെയാണ്?
അത് രാജ്യാന്തര ഗ്രൂപ്പുകളാവാം.
ഗ്രൂപ്പാണല്ലേ? ഇൻ്റർനാഷണൽ കോർപ്പറേറ്റ്സ് ആണ്.
കാരണം ആ ടെലഗ്രാം ചാനലല്ലേ കൂടുതലും ഈ ഭീകരരുമൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ.
ഓ ഓ ഓ അത് ശരി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ നമ്മുടെ വാർത്തകൾ, ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം പരീക്ഷകളുടെ
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാട്സാപ്പിലുള്ളതൊക്കെ ഈ പുറകിൽ പോയി കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണ്, ടെലഗ്രാമിൽ എളുപ്പമല്ല എന്ന് വിചാരിച്ചിട്ടാണല്ലോ അതിൽ ചെയ്യുന്നത്.
ഫാക്ട് ചെക്കിങ്. ഓ ഓ ഓ അപ്പോൾ ഇതിൽ സാറേ ഇത് ഉയർത്തുന്നൊരു അല്ലാത്ത ആശങ്ക, നമ്മുടെ പരീക്ഷകളുടെയും പരീക്ഷാ ഏജൻസികളുടെയും വിശ്വാസ്യത അല്ല ചോദ്യം ചെയ്യപ്പെടുന്നത്. നമ്മുടെ വാർത്താ മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ച് വളരെ കുത്തക മാധ്യമങ്ങളുടെ വലിയ തോതിലുള്ള വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കൃത്രിമമായി മാധ്യമ ചരക്കുകൾ ഉണ്ടാക്കിയെടുത്തിട്ട് വാർത്താ ചരക്കുകൾ ഉണ്ടാക്കിയെടുക്കുക, അതും കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് വലിയ ഭീതി വരുത്തുക. കലാപം ഉണ്ടാക്കുന്നതിനേക്കാളും മാരകമായ കുറ്റമാണല്ലോ ഇത്, അതിഭീകരമായ കുറ്റം.
അത് ഭീകരല്ലേ ഇത്? കാരണം 9 ലക്ഷം കുട്ടികൾ ഇത് പരീക്ഷ എഴുതി കഴിഞ്ഞാണ്, അവർ ടെൻഷനൊക്കെ അനുഭവിച്ച് കഴിഞ്ഞാണ് അതിൻ്റെ, എന്നിട്ട് വീട്ടിലിരിക്കുമ്പോഴാണ് വീണ്ടും ഇതിന് ഇനി ഇത് മുഴുവൻ പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ
വീണ്ടും ഈ ടെൻഷൻ കൊടുക്കുക. പഠിക്കുക, കുട്ടികൾക്ക് കൊടുക്കുന്ന സംഘർഷം, അതുണ്ടാക്കുന്ന മാനസികമായ ആഘാതം, അതുണ്ടാക്കുന്ന സാമ്പത്തിക ചെലവ്,
ചിലപ്പോൾ ഒരു തവണ പരീക്ഷ എഴുതിയവർ പിന്നീട് എഴുതിയില്ല എന്നൊക്കെ വരും.
എഴുതിയില്ലെന്ന് വരും, അതിൻ്റെ ടെൻഷൻ അവർക്ക് താങ്ങാൻ പറ്റില്ല, അതിലേറെയാണ്. അങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ സത്യത്തിലൊരു മീഡിയയിലൊരു വാർത്ത കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിശ്വാസ്യതയും ഒരു ഞെട്ടലും ഉണ്ടല്ലോ. ഇത് രണ്ടും നമ്മുടെ ഈ പരീക്ഷാരംഗത്ത്, അതും കുട്ടികളുടെ ഭാവിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇത്തരം ആളുകൾക്കേ ഇപ്പം ജീവിച്ചോ മരിച്ചോ, കലാപമുണ്ടായോ, കൊലപ്പെടുത്തിയോ, കൊള്ളയടിച്ചോ, തീവപ്പുണ്ടായോ, ഇതൊന്നും ഒരു മൊറാലിറ്റി ഇപ്പോൾ മീഡിയ മൊറയിൽ അങ്ങനെ സാധനം ഉണ്ടോ എന്ന് എനിക്കറിയാം. മൊറാലിറ്റി എന്ന് പറയുന്ന ഒന്ന്, അല്ലെങ്കിൽ മീഡിയ എത്തിക്സ് എന്നൊക്കെ പറയില്ലേ സാറിൻ്റെ കാലത്ത്, ഈ സാധനം ഒന്നും പുതിയ ലോകത്ത് ബാധകമല്ല എന്നാണോ? എന്ത് വേണപ്പോൾ നമ്മൾ കരുതാൻ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായ ഒരു സാഡിസ്റ്റിക് പ്ലഷർ ഇതിൽ നിന്ന് ചില ആളുകൾക്ക് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
യെസ്, കറക്റ്റാണ്.
ഇത്തരം പ്രവർത്തനങ്ങൾ ധാരാളം ഇപ്പം നമ്മൾ തന്നെ അനുഭവിച്ചിട്ടിരിക്കുകയല്ലേ ഹാക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം.
അതെ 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 ABC Malayalam hack ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് ആരുടെ താല്പര്യമാണ്?
നമുക്കതിൻ്റെ കരുതലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇത് അതിൽ നിന്ന് ഈ ഒരു അക്രമം നടത്തി കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ചില ആളുകൾക്കേ, അങ്ങനത്തെ കാര്യങ്ങൾ സൈബർ ലോകത്ത് ധാരാളം നടക്കുന്നുണ്ട്.
അതെ അതെ, ഉണ്ടാവുമായിരിക്കും.
അങ്ങനെയാണല്ലോ ഈ വൈറസുകൾ പടർത്തി വിടുക എന്ന് പറഞ്ഞൊരു സംഭവം കമ്പ്യൂട്ടറിൽ ആദ്യകാലത്തൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണത്. മൊത്തം ഇത് അടിച്ചു പോവുക എന്ന് പറയുന്ന സംഭവം. പിന്നെ ആൻറ്റി വൈറസ് സംഗതികളൊക്കെ ഞാൻ 1994 മുതൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്.
ഓ, ആ ആ ആ ആ
അത് ആദ്യകാലത്തൊക്കെ വൈറസ് അടിച്ചത് മൊത്തം എൻ്റെ മോണിറ്റർ പോവും.
94 മുതൽ. ഓ, അത് ഫസ്റ്റ് ജനറേഷൻ ആയിരിക്കുമല്ലോ അപ്പോൾ കേരളത്തിലെ.
ഞാൻ ഫസ്റ്റ് ജനറേഷനാണ് ഇവിടെ മാധ്യമരംഗത്തെ.
ആ ആ ആ
അന്ന് ആദ്യം തിരഞ്ഞെടുത്ത 4-5 പേരിൽ ഉണ്ട് ഞാൻ.
ആ ആ
അപ്പോൾ അന്ന് ഇങ്ങനത്തെ ഒരു ഭയങ്കര താമസിച്ചിട്ടാണ് അന്ന് ഇൻ്റർനെറ്റൊക്കെ കിട്ടുക. ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്ന് ഭോപ്പാലിൽ നിന്ന് ഒരാൾ എൻ്റെ ലേഖകൻ വാർത്ത അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു വൈകുന്നേരം 6 മണിക്കൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പുലർച്ചെ 3 മണിക്കൊക്കെ ഇന്നോ
കിട്ടുക, അവിടുന്ന് പുറപ്പെട്ട ആളുകളുടെ എത്താൻ കാത്തിരിക്കണം അല്ലേ?
ഇത് പേജ് അവസാനിപ്പിക്കുന്ന ഡെഡ് ലൈൻ ദിവസം ഈ പുലർച്ചെ വരെയൊക്കെ ഉറങ്ങാതെയൊക്കെ കാത്തിരുന്നിട്ടുള്ള കുറേ ദിവസങ്ങളൊക്കെ ഉണ്ട് ആ കാലത്ത്.
ആ ആ ആ സാറ് പേഴ്സണലല്ല, അന്ന് മനോരമ ഏർപ്പെടുത്ത അല്ലേ, പത്രസ്ഥാപനത്തിൽ ഉണ്ട്.
അപ്പോൾ അതെ അതെ, അല്ല വീട്ടിലുമുണ്ട് കമ്പ്യൂട്ടറൊക്കെ.
ആ, എന്നാലും നമുക്കത് അന്ന് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ,
അത് ഭയങ്കര അതെ അതെ അതെ, വലിയ വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
ഭീകരമായ കമ്പ്യൂട്ടർ വേണം. തീർച്ചയായിട്ടും.
അപ്പോൾ
ഏതായാലും ഈ മാധ്യമങ്ങൾ ഇപ്പോൾ പുതിയ സൗകര്യങ്ങളും ഈ ലോകത്തിൻ്റെ ഒരു ഗ്ലോബൽ വില്ലേജായിട്ട് ലോകം ചുരുങ്ങിയ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സാധ്യതകളും ഒക്കെ വരുമ്പോൾ
അതിപ്പോൾ ഒരാളുടെ കമ്പ്യൂട്ടറിൽ വൈറസ്, ഇപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൽ വൈറസ് പടർത്തി എന്ന് പറഞ്ഞാൽ എനിക്കല്ലേ എൻ്റെ ഒരു കുഴപ്പമുണ്ടാവുന്നുള്ളൂ.
അതെ
ഒറ്റപ്പെട്ടതാണെന്ന് വിചാരിക്കാം. വൈറസ് ഒരുപാട് കമ്പ്യൂട്ടറുകളിൽ അക്കാലത്ത് ഇത് 9 ലക്ഷം പേരെയല്ലേ ബാധിച്ചത്.
അതെ തന്നെ, അതെ 9 ലക്ഷം കുടുംബം
മാത്രമല്ല ഇതിൻ്റെ അകത്ത് പലതരം രാഷ്ട്രീയ അജണ്ടകളും ഒക്കെ വരാം. ഇവിടുത്തെ പ്രതിപക്ഷത്തിന് വേണ്ടി വേറെ രാജ്യക്കാർ ചെയ്തു കൊടുത്തതോ ഒക്കെയാണോ എന്നൊക്കെ അന്വേഷിക്കണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 9 ലക്ഷം.
കാരണം ഇത് മുഴുവൻ മോദിയുടെ തലക്കാണല്ലോ വെക്കുന്നത്.
അതെ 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 സത്യം പറഞ്ഞാൽ ഇതിൽ
മറ്റേ പരീക്ഷ, ഈ പരീക്ഷ, മണിപ്പൂർ കലാപം എല്ലാം അങ്ങോരുടെ തലക്കാണ് വെക്കുന്നതേ.
അല്ല, ഇതിലൊക്കെ ഗവൺമെൻറ്റുകളെ പോലെ അതാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ സൂക്ഷ്മാംശങ്ങൾ അറിഞ്ഞു വരുമ്പോഴാണ് നമ്മളെ ഈ വിഹുലമായ ആലോചനകൾക്കും വലിയ വാർത്താ കോലാഹലങ്ങൾക്കൊക്കെ ശേഷം
നമ്മൾ മുമ്പ് നീറ്റിൻ്റെ ചോർച്ച ചർച്ച ചെയ്തപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി സംസാരിച്ചാണ് അത് നടന്നത് ജാർഖണ്ഡിൽ ഹസാരിബാഗിലാണെന്ന്.
എനിക്ക് ഓട്ടോറിക്ഷയിൽ അത് കണ്ടെത്തി എനിക്ക് തോന്നുന്നു നമുക്ക് ആദ്യം കിട്ടുന്ന
ഇന്ന് CBIയുടെ അന്വേഷണം. ഓട്ടോറിക്ഷയിൽ ആ OSS സ്കൂളിൽ 2 പാക്കറ്റ് പൊട്ടിച്ച നിലയിലാണ് കിട്ടിയത് എന്നുള്ളത്.
അതെ അതെ
അതങ്ങേരെ ആ പ്രിൻസിപ്പലെ അറിയിച്ചില്ല അധികൃതരെ, ഇത് പൊട്ടിച്ച നിലയിലാണെന്ന്.
ആ
അതാണെന്ന് ഓട്ടോറിക്ഷയിൽ പോയതാണ് കൊറിയർ കമ്പനിയിൽ നിന്ന് നമ്മളന്ന് പറഞ്ഞ് ചർച്ച ചെയ്തത്.
യെസ്. അത് നമ്മളൊരു എനിക്ക് തോന്നുന്നു ഈ ന്യൂസ് സ്മെല്ല് പിടിക്കുക എന്ന് പറയില്ലേ, ഒരു ഗ്രാസ്പിംഗ് സംഗതി ഉണ്ടല്ലോ, പഴയ ജേർണലിസ്റ്റുകൾക്ക് വളരെ കൂടുതലുണ്ടാവും. ഏതായാലും എനിക്ക് തോന്നുന്നു അത് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞു.
അതെ
മാത്രമല്ല പോലീസ് ഫൈൻഡിങ്സ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഏതാണ്ട് സൂചനകൾ കിട്ടി.
അതെ, അങ്ങനെയാണ് ഇപ്പോൾ നമ്മളീ പറയുന്നത് UGC net ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല.
അതിനാണല്ലോ നമ്മൾ ജേർണലിസം എന്ന് പറയുന്നത്. ചോർന്നിട്ടില്ല എന്ന് പറയുന്നു, ഒരു പക്ഷേ ഒരു റീടെസ്റ്റ് വേണ്ടി വന്നേക്കില്ല എന്ന് നമ്മൾ പറയുന്നു.
അതെ
അത് ഏറ്റവും ചുരുങ്ങിയത് ആളുകളുടെ മനസ്സിൽ ഇടുത്തി വീഴുന്ന വാർത്തകൾ മാത്രം വരുമ്പോൾ ഇത്തിരി കുളിരും ഒരിത്തിരി പ്രതീക്ഷയും ആശ്വാസമൊക്കെ തരുന്ന വാർത്തകളും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റണമല്ലോ.
അതെ,
അതിനാണല്ലോ ABC നമുക്ക് വിചാരിക്കാം. തീർച്ചയായിട്ടും സാറിൻ്റെ ഈ തരത്തിലുള്ള ഈ മുൻപേ പോയി ഈ പക്ഷിക്കൂട്ടങ്ങളൊക്കെ പറന്നെത്തുന്നതിന് മുമ്പേ പോയിട്ട് ഈ മാമലകൾക്കപ്പുറത്തുള്ള മഴക്കാറുകൾ കണ്ടെത്തി മനുഷ്യരോട് സദ്വാർത്തകൾ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ സത്സന്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതി നമുക്ക് ഇനിയും തുടരണം. തീർച്ചയായിട്ടും ഇതിൽ അത്തരത്തിലൊന്നായി ഈ വാർത്ത അത്തരത്തിലൊന്നായി തീരട്ടെ എന്ന് ആശംസിക്കാം. ഈ നെറ്റ് പരീക്ഷ എഴുതിയിട്ട് ഇനിയും ഒരു പരീക്ഷ ഒരിക്കൽ കൂടി എഴുതേണ്ടി വരുന്ന സങ്കടക്കടലുമായി കാത്തിരിക്കുന്ന നമ്മുടെ മക്കളായ ഇന്ത്യയിലെ ഈ 9 ലക്ഷം വിദ്യാർത്ഥികൾ, അവരോടൊക്കെ നമുക്ക് അനുഭാവം പുലർത്താം. അവർക്ക് തീർച്ചയായിട്ടും.
അവരുടെ കൂടെ ചേർന്ന് നിൽക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.